Hi hello welcome back to our channel. ഇന്ന് നമ്മൾ കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള കിച്ചൺ ടിപ്പുകളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിൽ മെയിനായിട്ടും ഈ മഴക്കാലത്ത് വാഷിംഗ് മെഷീൻ ഇല്ലാത്തവർക്കും വളരെ എളുപ്പത്തിൽ തുണി ഉണക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സൂത്രമുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ ഡെയിലി ലൈഫിന് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകളൊക്കെ ചേർത്തതാണ് കേട്ടോ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. ആദ്യത്തെ ടിപ്പ് കണ്ടാലോ, കറിവേപ്പില നമുക്ക് മാസങ്ങളോളം കേടാകാണ്ട് ഫ്രഷ് ആയിട്ട് എങ്ങനെ സൂക്ഷിക്കാമെന്നുള്ളതാണ്. ഇതിപ്പം ഞാൻ സമ്മർ വെക്കേഷന് നാട്ടിൽ പോയപ്പം കൊണ്ടുവന്നതാണ് കേട്ടോ.
ആദ്യം തന്നെ കറിവേപ്പില ഇതുപോലെ ഓരോ ഇതളുകളാക്കി അടർത്തിയെടുക്കാം. അതിനുശേഷം ഇതിൽ ചീഞ്ഞതും കേടാകാൻ തുടങ്ങിയതുമായിട്ടുള്ള ഇലകളുണ്ടെങ്കിൽ നമുക്കത് മാറ്റിക്കളയാം.
ഇനി നമ്മളിത് സ്റ്റോർ ചെയ്യുന്നത് ഗ്ലാസിൻ്റെ ബോട്ടിലാണ് കേട്ടോ. നമ്മൾ സ്റ്റോർ ചെയ്യാൻ എടുക്കുന്ന ബോട്ടിൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ നനവ് ഉണ്ടാകാനായിട്ട് പാടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടിഷ്യൂ പേപ്പറാണ് കേട്ടോ ആദ്യം വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ അടർത്തി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് കുത്തി നിറച്ചൊന്നും നമ്മൾ ഇട്ട് കൊടുക്കരുത് കേട്ടോ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതായതുകൊണ്ട് ഞാൻ കഴുകി എടുത്തിട്ടില്ല. ഇനി നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ നല്ലതുപോലെ കഴുകി ഈർപ്പമൊക്കെ മാറ്റിയതിന് ശേഷം വേണം ഇതുപോലെ സ്റ്റോർ ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഈ ഒരു ഗ്ലാസ് ബോട്ടിൻ്റെ മുകളിലും ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കണം. ഇങ്ങനെ നമ്മൾ ടിഷ്യൂ പേപ്പർ വെക്കുന്നത് അധികമായിട്ട് ഇലയിലുള്ള ഈർപ്പങ്ങൾ വലിച്ചെടുക്കാനാണ് കേട്ടോ. ഇങ്ങനെ നിങ്ങൾ സ്റ്റോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിലേറെ നമുക്ക് കറിവേപ്പില നല്ല ഫ്രഷായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി നല്ലതുപോലെ അടച്ചിട്ട് ഫ്രിഡ്ജിൻ്റെ ഡോർ സൈഡിലാണ് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്.
ഞാൻ വർഷങ്ങളായിട്ട് ഈ ഒരു രീതിയിലാണ് കേട്ടോ സ്റ്റോർ ചെയ്യുന്നത്. അവസാനം വരെ നമുക്ക് നല്ല ഫ്രഷായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പം ഈ ഒരു ടിപ്പ് അറിയാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒപ്പം തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് നൽകാനായിട്ട് മറക്കരുത്. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പിലേക്ക് പോകാം.
ഇലക്കറികളിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് മുരിങ്ങയിലയാണ് കേട്ടോ. പക്ഷേ ഇത് അടർത്തിയെടുക്കാനായിട്ട് നല്ല പണിയാണ്. അപ്പോൾ എന്നെ പോലുള്ള മടിച്ചികൾക്കുള്ളതാണ് കേട്ടോ അടുത്ത ടിപ്പ്. ഇതുപോലെയുള്ള അരിപ്പ പാത്രങ്ങളോ അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുഴികളുള്ള കയ്യിലുകളൊക്കെ ഉണ്ടാവുമല്ലോ നമ്മൾ ഫ്രൈഡ് ഐറ്റംസൊക്കെ കോരിയെടുക്കുന്നത്, ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് മുരിങ്ങയിലയുടെ തണ്ട് കളഞ്ഞെടുക്കാനായിട്ട് കഴിയും. മുരിങ്ങയിലയുടെ തണ്ട് ഇതുപോലെ ഹോളിനുള്ളിലൂടെ കടത്തി ഒന്ന് വലിച്ചെടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് മുരിങ്ങയില അടർത്തിയെടുക്കാനായിട്ട് കഴിയും. ടി വി കാണുന്ന സമയത്തും അതുപോലെ തന്നെ കുട്ടികളുടെ കയ്യിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ഇതുപോലെ അടർത്തിയെടുക്കാം. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ വളരെ ഇൻട്രസ്റ്റ് ആയിരിക്കും. കാരണം ഇത്തരത്തിലുള്ള ഇന്നോവേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് എപ്പോഴും താല്പര്യമായിരിക്കുമല്ലോ. അപ്പം ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകും. ഇതുപോലെയുള്ള അരിപ്പപ്പാത്രങ്ങളാണെങ്കിൽ നമുക്ക് ഈ ഒരു പാത്രത്തിനുള്ളിൽ തന്നെ മുരിങ്ങയില സ്റ്റോർ ചെയ്യാനും കഴിയും. അതുപോലെ തന്നെ ഒരേ സമയത്ത് ഒരുപാട് തണ്ടുകൾ അടർത്തിയെടുക്കാനും കഴിയും. ഈ ഒരു ടിപ്പ് പലർക്കും അറിയുന്നതായിരിക്കാം. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ഞാൻ മുരിങ്ങയില സ്റ്റോർ ചെയ്ത് വെക്കുന്നത് സിപ്ലോക്ക് ബാഗുകളുണ്ടല്ലോ, അതിൽ നിറച്ചിട്ട് നമ്മുടെ ഫ്രീസറിൻ്റെ തൊട്ട് താഴെയുള്ള ആ ഒരു റാക്കിലാണ് സ്റ്റോർ ചെയ്യുന്നത്. ഒരാഴ്ച വരെയൊക്കെ നമുക്ക് ഫ്രഷായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ആ ഒരു വീഡിയോ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പം നമുക്ക് അടുത്ത ടിപ്പ് നോക്കിയാലോ. മഴക്കാലമായാലും നമ്മുടെ വീട്ടിലേക്ക് വിളിക്കാതെ വരുന്ന കുറച്ച് അതിഥികളുണ്ട്. പാറ്റ, പല്ലി, എറുമ്പ്. അപ്പോൾ അവയൊക്കെ ഓടിക്കാൻ പറ്റുന്ന ഒരു kidilan ടിപ്പാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് തീപ്പെട്ടിയുടെ കൊള്ളിയാണ്. തീപ്പെട്ടിക്കൊള്ളിയിൽ ആ മരുന്നാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അതിനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒരു എട്ട് പത്ത് തീപ്പെട്ടിക്കൊള്ളി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നല്ലതുപോലെ കുതിർന്ന് കിട്ടും. അതിനുശേഷം നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് ആ ഒരു മരുന്ന് ഈ ഒരു വെള്ളത്തിലേക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കൈ ഉപയോഗിച്ചിട്ട് ദേ ഇതുപോലെ ഒന്ന് ഞെരടി കൊടുക്കുകയാണെങ്കിൽ ആ മരുന്ന് ഇളകി വരും. അപ്പം നമുക്കത് വെള്ളത്തിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി.
ദേ ഇപ്പം നമ്മൾ എല്ലാ തീപ്പെട്ടിക്കൊള്ളിയിൽ നിന്നും മരുന്ന് ആ ഒരു വെള്ളത്തിൽ നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ കൂടെ ചേർക്കണം കേട്ടോ. അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു സൊല്യൂഷൻ നമുക്ക് കിട്ടും. ഇനി ഇതൊരു സ്പ്രേ ബോട്ടിലേക്കാക്കി പാറ്റയും പല്ലിയും എറുമ്പും ഒക്കെ സ്ഥിരമായിട്ട് വരുന്ന ഭാഗത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഉപയോഗിക്കുമ്പം തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. ഞാൻ ഈ ഒരു സൊല്യൂഷൻ കൂടുതലും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് സ്റ്റൗ ടോപ്പിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെയാണ് കേട്ടോ. ഒട്ടുമിക്ക സമയങ്ങളിലും പാറ്റയൊക്കെ കാണുന്നത് ഈ ഒരു ഭാഗത്താണ്. അതുപോലെ തന്നെ രാത്രിയിൽ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് കിച്ചൺ സിങ്കൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ആ ഒരു ഡ്രെയിനേജിൻ്റെ ഭാഗത്തൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പാറ്റയുടെയൊക്കെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയും.
ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ മെയിൻ ടിപ്പ് കാണാം. ഈ മഴ സമയത്ത് വാഷിംഗ് മെഷീൻ ഇല്ലാത്തവർക്ക് തുണി ഉണക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണല്ലേ? അവർക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. ഇതുപോലെയുള്ള ലോണ്ടറി ബാസ്ക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതിൻ്റെ അടിഭാഗത്ത് കുറച്ച് ഹോളുകൾ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ചെറിയ ബാസ്ക്കറ്റുകൾ നമുക്ക് മാർക്കറ്റിൽ വാങ്ങാനായിട്ട് കിട്ടും. വളരെ വിലയൊന്നുമില്ല കേട്ടോ. ഒരു നൂറ് രൂപയ്ക്കുള്ളിൽ നമുക്ക് വാങ്ങാനായിട്ട് പറ്റും. ഞാനൊക്കെ ഹോസ്റ്റലിൽ താമസിക്കുന്ന സമയത്ത് ഞങ്ങളൊക്കെ മഴ സമയത്ത് ഇങ്ങനെയാണ് കേട്ടോ തുണി ഉണക്കിയെടുത്തിരുന്നത്. തുണി നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ കണ്ട ആ ഹോളുകളുള്ളൊരു ബാസ്ക്കറ്റ് ബക്കറ്റിന് മുകളിൽ വെച്ചിട്ട് നമ്മൾ കഴുകിയെടുത്ത തുണി ഇതിലേക്ക് വെച്ച് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കും. ഒരു മൂന്ന് നാല് മണിക്കൂർ നേരം ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാഷിംഗ് മെഷീനിലിട്ടിട്ട് പകുതി ഉണക്കി കിട്ടുന്നത് പോലെ നമുക്ക് തുണികൾ കിട്ടും. അതിന് ശേഷം നമുക്ക് മുറിയുടെ ഉള്ളിലോ അല്ലെങ്കിൽ പുറത്തോ ഇട്ടിട്ട് നമുക്ക് ഉണക്കിയെടുക്കാവുന്നതാണ്. ജോലിക്ക് പോകുന്നവർക്കൊക്കെ എന്തായാലും ഈ ഒരു ടിപ്പ് ഉപകാരപ്രദമാകും. രാവിലെ നമ്മൾ ഇതുപോലെ കഴുകി വെക്കുകയാണെങ്കിൽ വൈകിട്ട് വരുമ്പോഴേക്കും പാതി കൂടുതൽ നമ്മുടെ തുണി ഉണങ്ങിയിട്ടുണ്ടാവും. പിന്നെ നമുക്ക് റൂമിനുള്ളിലിട്ടിട്ട് ബാക്കി കൂടി ഒന്ന് ഉണക്കിയെടുത്താൽ മതി.
ഞാൻ ഹോസ്റ്റലിൽ നിന്ന സമയത്ത് ഈ ഒരു രീതിയിലായിരുന്നു ഞങ്ങളൊക്കെ തുണികൾ ഉണക്കിയെടുത്തിരുന്നത്. പ്രത്യേകിച്ചും മഴ സമയത്ത് സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. വൈകിട്ട് വന്നിട്ട് നമ്മൾ ഇത് ഫാനിൻ്റെ കീഴിലിട്ട് നല്ലതുപോലെ ഉണക്കിയെടുക്കും.
അപ്പം വാഷിംഗ് മെഷീൻ ഇല്ലാത്തവർക്ക് ഈ ഒരു മഴ സമയത്ത് ചെയ്ത് നോക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്പാണ്. ദേഹം ഏകദേശം ഒരു മൂന്ന് നാല് മണിക്കൂർ കഴിഞ്ഞപ്പം ജീൻസ് ഉൾപ്പെടെ അതേ പാതി കൂടുതൽ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് ഫാനിൻ്റെ കീഴിലിട്ടോ അല്ലെങ്കിൽ വെട്ടം ഉണ്ടെങ്കിൽ പുറത്തിട്ടിട്ടോ ഒന്ന് ഉണക്കിയെടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ച ടിപ്പുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമായിട്ടുണ്ടാവും. ഇതിൽ ഏത് ടിപ്പാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്ന ടൈമിൽ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറക്കില്ലല്ലോ. ഇനി നിങ്ങൾ ഈ ഒരു വീഡിയോ FACEBOOK പേജിലാണ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്ത് വെച്ചോളൂ. ഇതുപോലെയുള്ള നല്ല വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.